മലയാളികളുടെ സ്വന്തം വാനമ്പാടിയാണ് കെ എസ് ചിത്ര. ആരാധകരുടെ സ്വന്തം ചിത്രാമ്മയായും ചിത്ര ചേച്ചിയായും ഇപ്പോഴും ആരാധകരെ അമ്പരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഗായിക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ എം ജി രാധാകൃഷ്ണനാണ് ചിത്രയെ സംഗീത ലോകത്തിന് പരിചയപ്പെടുത്തിയത്. പിന്നീട് ഈ ഗായിക മലയാള ഗാനരംഗത്തെ അതുല്യ പ്രതിഭകളിൽ ഒരാളായി മാറുകയായിരുന്നു. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് രണ്ടായിരത്തി രണ്ട് ഡിസംബറിൽ കെ എസ് ചിത്രയ്ക്കും ഭർത്താവ് വിജയശങ്കറിനും ഒരു മകൾ പിറന്നത്. സത്യസായി ബാബയുടെ ഭക്ത കൂടിയാണ് ചിത്ര. ചിത്രയുടെ മകൾക്ക് നന്ദന എന്ന് പേരിട്ടത് സായിബാബയാണെന്ന് ചിത്ര മുൻപ് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരുന്ന മകൾ രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനാലിന് ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണ് മരണപ്പെടുകയായിരുന്നു. സ്പെഷ്യൽ ചൈൽഡായ നന്ദന മരണപ്പെട്ടത് വലിയ വേദനയാണ് ചിത്രയ്ക്കും കുടുംബത്തിനും നൽകിയത്. എ ആർ റഹ്മാന്റെ സംഗീത നിശയിൽ പങ്കെടുക്കാൻ മകളോടൊപ്പം എത്തിയതായിരുന്നു ചിത്ര. സംഗീത നിശയുടെ റിഹേഴ്സലിന് പോകാൻ ഒരുങ്ങുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി ഈ ഒരു ദുരന്തമുണ്ടായത്. കുട്ടിയെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നന്ദനയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. നീന്തൽ കുളത്തിൽ വീണ് മരിക്കുമ്പോൾ നന്ദനയ്ക്ക് ഒൻപത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അന്നു മുതൽ ഇന്ന് വരെയും എല്ലാ ഏപ്രിൽ പതിനാലിനും മകളോട് പറയാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ നിറഞ്ഞ ഒരു കുറിപ്പും കുറച്ച് ചിത്രങ്ങളും ചിത്ര സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ മകളുടെ പതിനാലാം ചരമവാർഷികത്തിൽ ഹൃദയസ്പർശിയായ കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് പ്രിയ താരം. എനിക്കിനി നിന്നെ തൊടാൻ കഴിയില്ല, നിന്നെ കേൾക്കാൻ കഴിയില്ല, നിന്നെ കാണാൻ കഴിയില്ല. പക്ഷെ നീ എൻ്റെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കുന്നതിനാൽ എനിക്ക് നിന്നെ എപ്പോഴും അനുഭവിക്കാൻ കഴിയും. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നമ്മൾ ഒരു ദിവസം വീണ്ടും കണ്ടുമുട്ടും. നിന്നെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന അളക്കാനാവാത്തതാണ്. ആകാശത്തിലെ ഏറ്റവും വലിയ നക്ഷത്രം നീയാണെന്ന് എനിക്കറിയാം. സൃഷ്ടാവിന്റെ ലോകത്ത് നീ നന്നായി ജീവിക്കുന്നുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് ചിത്ര മകളുടെ ഓർമ്മകൾ പങ്കുവെച്ച് കുറിച്ചത്. നിരവധി ആരാധകരാണ് ചിത്രയ്ക്ക് ആശ്വാസ വാക്കുകളുമായി എത്തിയിരിക്കുന്നത്. താൻ അവസാന ശ്വാസം എടുക്കുന്നത് വരെ തന്റെ മകൾ തന്നോടൊപ്പം ഉണ്ടാകുമെന്നാണ് അകാലത്തിൽ വേർപെട്ട മകളുടെ ഓർമ്മകൾ പങ്കുവെച്ച് കഴിഞ്ഞ വർഷം ചിത്ര കുറിച്ചത്. നീ എൻ്റെ കൂടെ ഇല്ലെങ്കിലും നമ്മൾ വിട്ടുപിരിഞ്ഞിട്ടില്ല. ഞാൻ അവസാന ശ്വാസം എടുക്കും വരെ നീ എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുമെന്നാണ് ചിത്ര സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുള്ളത്. ചിത്രയുടെ പോസ്റ്റിന് കീഴെ നന്ദനയുടെ ഓർമ്മകളിൽ സ്നേഹാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേർ കമന്റ് ചെയ്യുന്നുണ്ട്. മകളുടെ എല്ലാ പിറന്നാൾ ദിനത്തിലും ഓർമ്മ ദിനത്തിലും കെ എസ് ചിത്ര കുറിപ്പ് പങ്കുവെക്കാറുണ്ട്. അത് ചിത്രയെ സ്നേഹിക്കുന്ന മലയാളികളെ ഒരുപോലെ നൊമ്പരപ്പെടുത്തുന്നതാണ്. മകളില്ലാത്ത ജീവിതം നൽകുന്ന വേദനയെക്കുറിച്ച് ചിത്ര മുൻപും പങ്കുവച്ചിട്ടുണ്ട്. നന്ദനയുടെ മരണത്തിന് ശേഷം ആ ഓർമ്മകളിലാണ് ചിത്രയുടെ ജീവിതം. നന്ദനയുടെ മരണശേഷം ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്നതിനെ കുറിച്ച് നേരത്തെ ചിന്തിച്ചിരുന്നതാണെന്ന് ചിത്ര മുൻപ് പറഞ്ഞിരുന്നു. കുഞ്ഞിനെ ദത്തെടുക്കാൻ അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കണം. പഠനം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടത്തണം. അതുവരെ ഞങ്ങൾ ജീവിച്ചിരിക്കുമോ എന്ന കാര്യം അറിയില്ല എന്നും അതിനാലാണ് ദത്തെടുക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ചതെന്നും ചിത്ര പറഞ്ഞിരുന്നു. ഇപ്പോൾ നന്ദനയെ മാത്രം മനസ്സിൽ വെച്ച് ജീവിക്കുകയാണെന്നും ചിത്ര പറഞ്ഞു. മകളെ ഓർത്തുകൊണ്ടാണ് ഓരോ ദിവസവും താനും ഭർത്താവും എഴുന്നേൽക്കുന്നതെന്നും നന്ദനയുടെ മരണം ജീവിതത്തിന് തന്ന ആഘാതം വലുതാണെന്നും ചിത്ര അന്ന് ഓർത്തെടുത്തിരുന്നു.
ഇനി ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതെല്ലാം തനിക്ക് താങ്ങാൻ കഴിയുമെന്നും മകളുടെ മരണത്തേക്കാൾ വലിയ ആഘാതമൊന്നും തനിക്കിനി വരാനില്ലെന്നും ചിത്ര അന്ന് പറഞ്ഞിരുന്നു. മലയാളികൾക്കേറെ പ്രിയങ്കരിയായ പാട്ടുകാരിയുടെ ഏറ്റവും വലിയ ദുഃഖത്തിൽ ആസ്വാദകരും പങ്കുചേരുന്നുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു നന്ദനയുടെ പിറന്നാൾ ദിനം. മകളുടെ പിറന്നാൾ ദിനത്തിൽ ഹൃദയസ്പർശിയായ കുറിപ്പും ചിത്ര പങ്കുവച്ചിരുന്നു. ഓരോ ജന്മത്തിനും ഓരോ ലക്ഷ്യമുണ്ടെന്നും അത് പൂർത്തിയാക്കി കഴിയുമ്പോൾ അവർ അനന്തമായ ലോകത്തേക്ക് പോകുമെന്നും ആളുകൾ പറയുന്നത് താൻ കേട്ടിട്ടുണ്ട്. കൂടാതെ കാലം എല്ലാവിധ മുറിവുകളും ഉണക്കി രോഗശാന്തി നൽകുമെന്നും കേട്ടിട്ടുണ്ട്. എന്നാൽ അത്തരം മുറിവുകളിലൂടെ കടന്നുപോയ ആളുകൾക്ക് അത് സത്യമല്ലെന്ന ബോധ്യമുള്ള ഒന്നാണ്. മുറിവ് എപ്പോഴും പച്ചയായും വേദനാജനകവുമാണ്. മിസ് you Nandana എന്നാണ് കെ എസ് ചിത്ര കുറിച്ചിരിക്കുന്നത്. മകളുടെ ജനനം ഭഗവാന്റെ അനുഗ്രഹമാണെന്നാണ് പലപ്പോഴും ചിത്ര പറഞ്ഞിട്ടുള്ളത്. കൃഷ്ണഭക്ത കൂടിയാണ് ചിത്ര. ഒരു വിഷുദിനത്തിലാണ് മകളെ ചിത്രയ്ക്ക് നഷ്ടപ്പെട്ടത്. തന്റെ മകൾ വളരെ അഡ്ജസ്റ്റബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മകൾ ജനിച്ച ശേഷവും പാട്ട് പാടാൻ സാധിച്ചു. ഒരമ്മ എന്ന നിലയിൽ മകൾക്ക് എല്ലാം മനസ്സിലാകണമെന്ന രീതിയിലാണ് താൻ ഈ കാര്യങ്ങൾ ഒരുക്കിയത്. അവൾ ഉണ്ടായിരുന്ന സമയത്ത് എല്ലാ ആഘോഷങ്ങളും അവൾക്ക് തിരിച്ചറിയാൻ വേണ്ടി ഞങ്ങൾ സജ്ജീകരിച്ചു. ഈശ്വരനല്ലേ എല്ലാം തീരുമാനിക്കുന്നത്. എന്റെ കാര്യത്തിൽ ഈശ്വരന്മാർ ഇങ്ങനെ ആയിരിക്കും നിശ്ചയിച്ചിട്ടുണ്ടാവുക എന്നാണ് മുൻപൊരിക്കൽ ചിത്ര പറഞ്ഞത്. എന്നും നിറചിരിയോടെ മാത്രമേ സംഗീതാസ്വാദകർ ചിത്രയെ കണ്ടിട്ടുള്ളൂ. തെന്നിന്ത്യൻ ഭാഷകളിലും ഹിന്ദി, ബംഗാളി, അസാമീസ് ഭാഷകളിലുമായി ഇരുപത്തി അയ്യായിരത്തിലധികം സിനിമാ ഗാനങ്ങൾ ആരാധകരുടെ സ്വന്തം ചിത്രാമ്മ പാടിയിട്ടുണ്ട്. ഇതിനു പുറമെ ഏഴായിരത്തിലധികം ഗാനങ്ങളും ആലപിച്ചിട്ടുണ്ട്. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും ആറ് തവണ ലഭിച്ച ചിത്രയ്ക്ക് വിവിധ സംസ്ഥാന സർക്കാരുകളുടെ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിലാണ് ചിത്രയ്ക്ക് പത്മശ്രീ പുരസ്കാരം ലഭിക്കുന്നത്. ഈ വർഷം പത്മഭൂഷൺ പുരസ്കാരവും നൽകിയും രാജ്യം ചിത്രയെ ആദരിച്ചിരുന്നു.